വിശാലമായി കിടക്കുന്ന സമതലങ്ങളിൽ വളർന്നു നിൽക്കുന്ന പുല്ലുകൾ, കുറ്റിക്കാടുകൾ, അവിടിവിടെയായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരങ്ങൾ, അതുവഴി ഒഴുകുന്ന നദി, നദിയുടെ അരികിലേക്ക് വെള്ളം കുടിക്കുവാൻ വേണ്ടി ഓടിയെത്തുന്ന മൃഗങ്ങൾ, കൂട്ടമായോ അല്ലാതെയോ, നദിയുടെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന മുതലകൾ, മരത്തിൻ്റെ തണലിൽ പുല്ലുകൾക്കിടയിൽ പതുങ്ങിയിരിക്കുന്ന സിംഹങ്ങളുടെ കൂട്ടങ്ങൾ. തങ്ങൾക്ക് പറ്റിയ ഒരിരയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ഇരയെ ലക്ഷ്യമിട്ട് അവയ്ക്ക് നേരെ പാഞ്ഞടുക്കുവാൻ വേണ്ടി. അവർ മാത്രമല്ല, ശ്രദ്ധിച്ചു നോക്കിയാൽ അങ്ങകലങ്ങളിൽ പുള്ളിപ്പുലികളും ചീറ്റകളും പോലും തങ്ങളുടെ ഇരകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് വേട്ടക്കഥയാണ്. സൗത്ത് കെനിയയിലെ ഒരു ആഫ്രിക്കൻ വേട്ടക്കഥ. സീബ്രകളും ജിറാഫുകളും ഗസൽ മാനുകളും വൈൽഡ് ബീസ്റ്റുകളും എത്തുന്ന മനോഹരമായ സമതലം, അവിടെ താമസിക്കുന്ന ആദിവാസി വിഭാഗക്കാർ, അവയെ വേട്ടയാടുന്ന വേട്ടക്കാർ, കന്നുകാലികളെയും അതുപോലെ മറ്റ് കൃഷിയും ചെയ്ത് ജീവിക്കുന്നവർ, അവിടേക്ക് വനം കാണുവാനും അതുപോലെ നായാട്ട് വിനോദത്തിനും ഏർപ്പെടുവാൻ വേണ്ടി എത്തുന്ന വിദേശികളായ വേട്ടക്കാർ, ആനകളെയും കാണ്ടാമൃഗങ്ങളെയും സിംഹങ്ങളെയും മറ്റു മൃഗങ്ങളെയും അവർ വേട്ടയാടി കൊല്ലുന്നു. അതിൻ്റെ കൊമ്പുകളും തൊലികളും തലകളും എടുക്കുന്നു ട്രോഫികളായി സൂക്ഷിച്ചു വെക്കുവാൻ വേണ്ടി. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് അതുപോലെയുള്ള ഒരു ഹണ്ടിങ് സ്റ്റോറിയാണ്. ഇന്ന് പറയാൻ പോകുന്ന സിംഹവേട്ടയിലെ സിംഹങ്ങൾ ഒരിക്കലും ഒരു നരഭോജി ആയിരുന്നില്ല. നായാട്ട് വിനോദത്തിൻ്റെ ഭാഗമായി അവ കൊല്ലപ്പെടുകയാണ്. ഇനിയും കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. Welcome back to Sniper Spool കഥകളിലൂടെ. Mark Morris and George Carey എന്ന ഈ രണ്ട് ബ്രിട്ടീഷുകാർ ജോലി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. കാരണം എന്താണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു കാലത്ത് ആഫ്രിക്ക ബ്രിട്ടന്റെ കോളനിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇരുവർക്കും അവിടെ ജോലി ചെയ്യേണ്ടതായി വന്നത്. അവരുടെ ഒഴിവുകാലം ചെലവഴിക്കുവാൻ വേണ്ടി അവർ നായാട്ടിന് പോകാറുണ്ട്. ഇത്തവണ അവർ പോകുവാൻ തീരുമാനിച്ചത് കെനിയയിലേക്കായിരുന്നു. കാരണം അവിടെയാണ് ധാരാളം സിംഹങ്ങളെ കാണുവാൻ സാധിക്കുക. അതിലുപരി തങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരിൽ പലരും നോർത്ത് കെനിയ ആ ഭാഗത്തു നിന്നുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടുത്തെ ട്രൈബുമായി എളുപ്പത്തിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുവാൻ സാധിക്കും. അവരുടെ ഒപ്പം ജോലി ചെയ്യുന്ന അവരുടെ തൊഴിലാളികൾ പറഞ്ഞ് അവിടുത്തെ ആ പ്രദേശത്തെപ്പറ്റി ഇവർക്ക് നല്ല ബോധ്യമുണ്ട്. അവിടേക്ക് വരുമ്പോൾ സിംഹങ്ങളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി അവർ സഹായിക്കാമെന്നും താമസവും ഭക്ഷണവുമെല്ലാം ഉറപ്പുവരുത്താമെന്നും അവിടെ അവർക്കൊപ്പം വർക്ക് ചെയ്യുന്ന ഗോത്രവിഭാഗത്തിലെ ആളുകൾ അവർക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ആ വാക്ക് പ്രകാരമാണ് അവർ അവിടേക്ക് പോകുവാൻ തീരുമാനിച്ചത്. അവിടുത്തെ ചെറിയ ഗ്രാമങ്ങളിൽ നിന്നും വനത്തിനുള്ളിലേക്ക് പോകുകയും അവിടുത്തെ ഗോത്രവിഭാഗക്കാരുടെ താമസിക്കുകയും വേണം.
അവരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ സിംഹങ്ങളെ വളരെ എളുപ്പം ട്രാക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കെനിയയിലെ ട്രൈബുകൾക്കിടയിൽ താമസിക്കുകയും അവരുടെ സഹായത്തോടെ സിംഹങ്ങളെ വളരെ വേഗം ട്രാക്ക് ചെയ്യുകയും അവയെ കൊന്ന് ട്രോഫി സ്വന്തമാക്കിയതിന് ശേഷം തിരികെ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യേണ്ടതുമുണ്ട്. അവർക്കിരുവർക്കും ഏകദേശം 12 ദിവസമാണ് വെക്കേഷനായി അനുവദിച്ചിരിക്കുന്നത്. അതിനു മുന്നേ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്തു തീർത്ത് മടങ്ങി ഇവിടേക്ക് തന്നെ എത്തണം. അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം ഡൊറമോ എന്ന ആദിവാസി വിഭാഗക്കാരുടെ ഇടയിലേക്കാണ് പോകേണ്ടത്. അവരുടെ സഹായത്തോടെയാണ് സിംഹങ്ങളെ ട്രാക്ക് ചെയ്യേണ്ടത്. കാരണം ഇവർ പരമ്പരാഗതമായി ചെയ്തു വരുന്ന ഒരു രീതിയുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് ആശ്ചര്യമായി തോന്നാം, ഇത്രയും ധൈര്യമുള്ളവരാണോ അവിടുത്തെ ആളുകളെന്ന് ചിന്തിച്ചേക്കാം. അങ്ങനെ ഒരു കാര്യം അവിടുത്തെ ആളുകൾ ചെയ്യാറുണ്ട്. മൂർച്ചയേറിയ കുന്തങ്ങളും അമ്പുകളും വില്ലുകളുമൊക്കെയാണ് അവർ നായാടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇക്കാര്യം അവർ ചെയ്യുന്നത് വളരെ ശാന്തമായാണ്. ഇത്രയും ധൈര്യമുള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ മരണത്തെ മുന്നിൽ കണ്ടു മാത്രമേ ഈ ഒരു കാര്യം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യം എന്താണെന്നാണ് ഞാൻ ഇനിയും പറയുവാൻ പോകുന്നത്. അവിടെ ഞങ്ങൾക്ക് താഴെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞത് ഇങ്ങനെയാണ്: അവിടുത്തെ ആളുകൾ സിംഹങ്ങൾ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളെ മോഷ്ടിക്കാറുണ്ടെന്ന്. അത് വലിയ ആശ്ചര്യമായി ഞങ്ങൾക്ക് തോന്നിയില്ല. എന്നാൽ പിന്നീട് അവർ പറഞ്ഞ ചില കാര്യങ്ങൾ അത് ഞങ്ങളെ വീണ്ടും ഇരുത്തി ചിന്തിപ്പിക്കാൻ പോകുന്നതായിരുന്നു. ഞങ്ങൾക്കങ്ങനെ ചിന്തിക്കുവാൻ പോലും കഴിയുന്നതിനും അപ്പുറമായിരുന്നു അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഭയാനത. സിംഹങ്ങൾ കൂട്ടമായി നല്ലൊരിരയെ വേട്ടയാടുവാൻ വേണ്ടി അവർ കാത്തിരിക്കും. സിംഹങ്ങളുടെ എല്ലാ ചലനങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് എവിടെയെങ്കിലും മറഞ്ഞിരിക്കും. സിംഹങ്ങൾ ഒരു വലിയ ഇരയെ വേട്ടയാടിയാൽ അവയെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ സിംഹങ്ങൾ പിടിച്ചെടുത്ത ഇരയുടെ അരികിലേക്ക് ധൈര്യം സംഭരിച്ചുകൊണ്ട് കണ്ണിൽ കോപം നിറച്ചുകൊണ്ട് അവർ സിംഹങ്ങൾക്ക് ലക്ഷ്യമാക്കി നടക്കും. സിംഹങ്ങളുടെ നേരെ നടന്നു വരുന്ന ഈ കൂട്ടരെ കണ്ട് സിംഹങ്ങൾ ഒരു നിമിഷം ആശങ്കയിൽ നിൽക്കും. രൂക്ഷമായി അവരെ നോക്കും. യാതൊരു ചലനത്തിനും വ്യത്യാസമില്ലാതെ അവർക്ക് നേരെ നടന്നു വരുമ്പോൾ സിംഹങ്ങൾ അവിടെ നിന്നും ഒരു നിമിഷത്തേക്ക് മാറി നിൽക്കും. എന്താണ് ഇവർ ചെയ്യുവാൻ പോകുന്നതെന്ന് അറിയുവാൻ വേണ്ടിയായിരിക്കാം. അവരുടെ കൈവശം കരുതിയിരിക്കുന്ന മൂർച്ചയേറിയ വാളുകൾ കൊണ്ട് സിംഹം മുന്നേ വേട്ടയാടി പിടിച്ച ആ വലിയ മൃഗത്തിന്റെ നല്ല മാംസഭാഗം നോക്കി അവർ മുറിച്ചെടുക്കും. പിന്നെ ഒട്ടു സമയം അവിടെ പാഴാക്കാതെ അവർ അവിടെ നിന്ന് നടന്നകന്നു പോകുകയും ചെയ്യും. അവർ പോയ പുറവിനെ സിംഹങ്ങൾ തിരിച്ചു വരികയും അവർ പിടിച്ചിട്ട ആ മൃഗത്തെ ആഹരിക്കുകയും ചെയ്യും. സിംഹങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു മോഷണമാണ് അവിടെ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ സിംഹങ്ങളുടെ കൂട്ടങ്ങൾ എവിടെയൊക്കെയാണ് കൃത്യമായി നിൽക്കുന്നതെന്ന് അവർ മുൻകൂട്ടി ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കും. അങ്ങനെയുള്ള അവരുടെ സഹായത്തോടെ സിംഹങ്ങളെ വളരെ എളുപ്പം ട്രാക്ക് ചെയ്യുവാനും കൊല്ലുവാനും സാധിക്കും. അങ്ങനെ അവർ ഇരുവരും കെനിയയിൽ എത്തിച്ചേർന്നു. അവരുടെ സഹായിയുടെ വീട്ടിലാണ് അവർ ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ നിന്നും കുറച്ച് മണിക്കൂറുകൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ട്രൈബുകൾ താമസിക്കുന്ന അവരുടെ ചെറിയ ചെറിയ സെറ്റിൽമെൻറ്റിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വലിയ സെറ്റിൽമെൻ്റൊന്നുമല്ല, ചെറിയ സെറ്റിൽമെൻ്റാണത്. ഏകദേശം 15-20 കുടിലുകളോളം കാണും ഒരു സെറ്റിൽമെൻറ്റിൽ. അതിനോട് ചേർന്ന് തന്നെയാണ് അവർ കന്നുകാലികളെ വളർത്തുന്നതും. അതാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗവും. ഗ്രാമങ്ങൾക്ക് ചുറ്റുമായി അവിടെ ഇവിടെയായി ചെറിയ കൃഷികൾ കാണുവാൻ സാധിക്കും. അവർക്ക് വേണ്ട ധാന്യങ്ങളും പച്ചക്കറികളുമാണ് അവിടെ അവർ കൃഷി ചെയ്യുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആദിവാസി ഊരിൽ നിന്നും കുറച്ചു ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു നദിയുടെ തീരത്തേക്കാണ് എത്തിച്ചേരുന്നത്. വിശാലമായി കിടക്കുന്ന മൈതാനത്തൂടെ ഒഴുകുന്ന നദിയുടെ തീരത്തേക്ക്. അവിടെയായി ചെറിയ കുന്നുകളും താഴ്ചകളും കാണുവാൻ സാധിക്കും. നോക്കത്താ ദൂരം വരെയും വ്യാപിച്ചു കിടക്കുന്ന പുല്ലുകളും കുറ്റിക്കാടുകളും അവിടെ ഇവിടെയായി വളർന്നു നിൽക്കുന്ന മരങ്ങളും കാണുവാൻ സാധിക്കും. കുറച്ച് സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഒരാൾ പൊക്കം വളർന്ന പുല്ലുകളെയും കാണുവാൻ സാധിക്കും. അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം എവിടെയൊക്കെയാണ് മൃഗങ്ങൾ മറഞ്ഞിരിക്കുക എന്ന് പറയുവാൻ സാധിക്കുകയില്ല. സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ അവയെ കാണുവാൻ സാധിക്കുകയുള്ളൂ. മരങ്ങൾക്ക് മുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ വിശ്രമം കൊള്ളുന്ന പുള്ളിപ്പുലികളെ കാണുവാൻ സാധിക്കും. മരങ്ങളുടെ ശിഖരങ്ങൾക്കിടയിൽ ചെറിയ മാനുകളുടെയും മറ്റും അസ്ഥികഷ്ണങ്ങളും കാണുവാൻ സാധിക്കും. നദിയുടെ തീരങ്ങളിലേക്ക് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നദിയുടെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ജലരാക്ഷസന്മാരുടെ സാന്നിധ്യം ഒരുപക്ഷെ അറിയുവാൻ സാധിക്കുകയില്ല. ഇരയുടെ വരവ് കാത്താണ് അവർ നദിയുടെ ആഴങ്ങളിൽ ഒളിച്ചിരിക്കുന്നത്. എപ്പോഴാണോ നദിയിലേക്ക് കാലുകൾ വയ്ക്കുന്നത് അപ്പോൾ ഒരു ചാട്ടൊളി പോലെ ജലാശയത്തിന്റെ അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു വരികയും കാലിൽ പിടികൂടി വലിച്ചു താഴ്ത്തിക്കൊണ്ടു പോകുകയും ചെയ്യും. നദിയുടെ തീരങ്ങളിലേക്ക് പോകുന്നതിനും അതിലിറങ്ങുന്നതിനും മുൻകരുതലുകൾ വേണമെന്ന് അവിടുത്തെ ആളുകൾ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം അവിടുത്തെ ആദിവാസി ഊരിലെ ആളുകളോട് പറയുകയും അവരുടെ സമ്മതം നേടിയെടുക്കുകയും ചെയ്തു. അവർക്കായി ധാരാളം സമ്മാനങ്ങൾ കൊടുക്കേണ്ടതായി വന്നു. അവിടുത്തെ ആളുകൾ നല്ല ട്രാക്കർമാരാണ്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നില്ലേ, സിംഹങ്ങളുടെ കൂട്ടങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് അവർക്ക് കൃത്യമായി അറിയുവാൻ സാധിക്കും. ഓരോ ദിവസവും ഓരോ ദിശയിലേക്ക് സഞ്ചരിച്ച് വ്യത്യസ്തമായ ടെറിട്ടറികളിൽ കയറിയാണ് അവർ ഇങ്ങനെ മാംസം മോഷ്ടിക്കുന്നത്. അതിനുവേണ്ടി കിലോമീറ്ററോളം സഞ്ചരിക്കുവാനും അവർ തയ്യാറുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അധ്വാനശീലം താരതമ്യേന കുറഞ്ഞ ഒരു മോഷണമാണിത്. ഒരു പരിധിവരെയും സിംഹങ്ങൾ ഇവരെ ഇതുവരെയും ആക്രമിച്ചിട്ടില്ല. അവരുടെ കണക്കുകൾ പ്രകാരം ഒരു തവണ മാത്രമാണ് ഇതുപോലെ മാംസം എടുക്കുവാൻ പോയപ്പോൾ ഒരു ആൺസിംഹം അവരെ ആക്രമിച്ചിരിക്കുന്നത്. നിസാര പരിക്കുകളോടെ അവിടെ നിന്ന് രക്ഷപ്പെടുവാനും സാധിക്കുകയും ചെയ്തു. അവരുടെ ഗ്രാമത്തിൽ 3-4 തവണ നരഭോജിയായ സിംഹങ്ങളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളതായും അവർ ഓർക്കുന്നു, അവർ പറയുകയും ചെയ്യുന്നു. അതെല്ലാം ഇഴപിരിഞ്ഞു കിടക്കുന്നത് അന്ധവിശ്വാസങ്ങളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ കഥകളെപ്പറ്റി ഏറെ ചോദിച്ചു മനസ്സിലാക്കുവാൻ ഞങ്ങൾ മെനക്കെട്ടില്ല. ആദ്യത്തെ 2-3 ദിവസം അവർക്കൊപ്പം അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ പങ്കുചേരുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ റൈഫിലുകളുമായി അവരെ പിന്തുടർന്നു. അവർ അമ്പുകളും വില്ലുകളും ഏന്തിക്കൊണ്ട് സിംഹങ്ങളുടെ കൂട്ടം നിൽക്കുന്ന സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി യാത്ര ചെയ്തു. അങ്ങനെ ഏകദേശം 3-4 മൈലുകളോളം സഞ്ചരിച്ചതിന് ശേഷം ഒരു പ്രൈഡ് ഗ്രൂപ്പിനെ കണ്ടെത്തുകയും അതിനെ വീക്ഷിച്ചുകൊണ്ട് അവർ നിൽക്കുകയും ചെയ്തു. അവ ഇപ്പോൾ ഒരു മൃഗത്തെ വേട്ടയാടാൻ തുനിയുകയാണ്. എന്നാൽ ആ വേട്ടയിൽ അവർ എത്രമാത്രം വിജയിക്കുമെന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം കാട്ടുപോത്തുമായിട്ടാണ് അവർ ഈ തവണ ഏറ്റുമുട്ടുവാൻ പോകുന്നത്. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന പ്രൈഡ് ഗ്രൂപ്പിൽ അംഗസംഖ്യകൾ കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ 3 പെൺസിംഹങ്ങളും ഒരു ആൺസിംഹവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ പറഞ്ഞത് പ്രകാരം അവിടുത്തെ ഏറ്റവും ചെറിയ പ്രൈഡ് ഗ്രൂപ്പാണിത്. ഇവയിൽ നിന്നും മാംസം മോഷ്ടിക്കുവാൻ വളരെ എളുപ്പവുമാണ്. അങ്ങനെ അവർ ക്ഷമയോടെ കാത്തിരുന്നു. പെൺസിംഹങ്ങൾ കാട്ടുപോത്തിനെ വളഞ്ഞു. അവർ ലക്ഷ്യം വെച്ച കാട്ടുപോത്തിന് നേരെ കുതിച്ചു ചാടി. കഴുത്തിലും പുറകിലുമായി പിടിമുറുക്കുവാൻ ശ്രമിച്ചു. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായ ആ കാട്ടുപോത്തിനെ കീഴ്പ്പെടുത്തുവാൻ അവർക്ക് സാധിച്ചില്ല. അവൻ നിസാരമായി അവരെ കുടഞ്ഞെറിഞ്ഞു. കാലുകൾ നിലത്തുകുത്തി കൊമ്പുകളുയർത്തി അവർക്ക് നേരെ ചാർജ് ചെയ്തെടുത്തു. അതിലൊരു സിംഹത്തെ കുത്തിയെറിയുകയും ചെയ്തു. ഒരെണ്ണത്തെ കാലുകൊണ്ട് തൊഴിക്കുകയും ചെയ്തു. അവർക്കൊട്ടും അനുകൂലമല്ലാത്ത കാലാവസ്ഥയാണ് അവിടെ ഉരുത്തിരിഞ്ഞു വന്നതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം സിംഹങ്ങൾ ആ ഇരയെ വിട്ടത്. അല്പസമയം ആ കാട്ടുപോത്ത് അവിടെ ക്രോധവും ശൗര്യവും പ്രകടിപ്പിച്ചതിനു ശേഷം തിരികെ അതിൻ്റെ കൂട്ടത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. അതിൻ്റെ അടുത്തുകൂടി ഒഴുകുന്ന നദിയുടെ തീരത്തേക്ക് വെള്ളം കുടിക്കുവാൻ വന്ന കൂട്ടത്തിൽ നിന്നുമായിരുന്നു ഒരു ഇരയെ ആ സിംഹങ്ങൾ സെറ്റ് ചെയ്തത്. എന്നാൽ ആ കൂട്ടത്തെ വിട്ടുകൊടുക്കുവാൻ അവരും തയ്യാറായിരുന്നില്ല. കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ഒരു കാട്ടുപോത്ത് കുഞ്ഞിനെ അവർ ലക്ഷ്യം വെക്കുകയും അല്പസമയത്തിനുള്ളിൽ അതിനെ കീഴ്പ്പെടുത്തി കൊന്നു വലിച്ചിഴച്ചുകൊണ്ട് പോകുകയും ചെയ്തു. താരതമ്യേന വലിപ്പമുള്ള ഒരു കാട്ടുപോത്തിൻ കുഞ്ഞായിരുന്നു അത്. 4 സിംഹങ്ങൾക്ക് കഷ്ടിച്ച് കഴിക്കുവാനുള്ള മാംസം അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഒറ്റ നോട്ടത്തിൽ അവർ പറഞ്ഞു, അതിനെ തിന്നാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ അരികിലേക്ക് ചെല്ലണം. നിങ്ങൾ ഇവിടെ നിന്നാൽ മതി, അവർ ഞങ്ങളോട് പറഞ്ഞു. വില്ലേന്തിയ ആ 4 പേരടങ്ങുന്ന സംഘം ആ സിംഹങ്ങൾ പിടിച്ചിട്ട കാട്ടുപോത്തിന്റെ അരികിലേക്ക് ധൈര്യം സംഭരിച്ചുകൊണ്ട് നടന്നു. അവരുടെ തോളിലേക്ക് തൂക്കിയിട്ടിരുന്നത് വില്ലായിരുന്നു. 2 അമ്പുകൾ കയ്യിലെടുത്തു. മൂർച്ചയേറിയ ഒരു കത്തിയും അവരുടെ കൈവശം പിടിച്ചിട്ടുണ്ട്. നല്ല നീളമേറിയ മൂർച്ചയേറിയ കത്തി. സിംഹങ്ങൾ ഒരുപക്ഷെ ആക്രമിക്കുവാൻ വന്നാൽ അതിന് നേരെ വീശുവാൻ വേണ്ടിയാണത്. അങ്ങനെ ഒരു തരി ഭയമില്ലാതെ അവർ സിംഹങ്ങൾക്കരികിലേക്ക് അനുഗമിച്ചു നടന്നു. അല്പസമയം അവരെ ആ സിംഹങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ ഇരയെ ഉപേക്ഷിച്ച് അവർ പിന്നിലേക്ക് വലിഞ്ഞു. ഏറെ ദൂരം പിന്നിലേക്ക് പോയതിനു ശേഷം അവിടെ നിന്നും രൂക്ഷമായി അവരെ നോക്കുന്നുണ്ടായിരുന്നു, അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയുവാൻ വേണ്ടി. അവരുടെ കൈവശമുണ്ടായിരുന്ന മൂർച്ചയേറിയ വാളുകൊണ്ട് സിംഹങ്ങൾ പിടിച്ചിട്ട കാട്ടുപോത്തിന്റെ ശരീരത്തിൽ നിന്നും നല്ലൊരു മാംസം നോക്കി അവർ മുറിച്ചെടുത്ത് തോളിലേക്ക് തൂക്കിയിട്ടു. അതിനുശേഷം യാതൊരു കൂസലുമില്ലാതെ ഞങ്ങൾക്കരികിലേക്ക് ലക്ഷ്യമാക്കി അവർ നടന്നെടുത്തു. രക്തം മരവിക്കുന്ന കാഴ്ചയായിരുന്നു അത് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അത്രയും ധൈര്യം സംഭരിച്ചുകൊണ്ട് സിംഹങ്ങളുടെ കൂട്ടത്തിന്റെ അരികിലേക്ക് നടന്നു ചെല്ലുവാൻ അത്രയും ധൈര്യം ഞങ്ങൾക്കിരുവർക്കുമില്ലായിരുന്നു. ഞങ്ങൾ മുഖാമുഖം നോക്കി. എന്നിട്ട് അവൻ പറഞ്ഞു, ഈ ഭൂമിയിൽ 2 കൂട്ടരാണുള്ളത്.
ഒന്ന് വേട്ടക്കാരും രണ്ട് വേട്ടയാടാൻ വിധിക്കപ്പെട്ടവരും. സിംഹങ്ങൾ വേട്ടക്കാരാണ്, മറ്റേത് വേട്ടയാടാൻ വിധിക്കപ്പെട്ടവരും. എന്നാൽ ഇവരോ വേട്ടയാടുന്നവരെ വേട്ടയാടുവാൻ പോന്നവർ, ധൈര്യശാലികൾ. ഈ ട്രൈബുകളുടെ കൂട്ടത്തിലും പല ആളുകളുമുണ്ട്. മാസായി മാരയെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? മാസായിലെ ജനങ്ങൾ സിംഹങ്ങളെ വേട്ടയാടി അവയുടെ വാല് മുറിച്ച് സൂക്ഷിച്ചു വെക്കുന്നവരാണ്. അവരുടെ ധീരത ഉറപ്പുവരുത്തുവാൻ വേണ്ടി എത്ര വാലുകളാണ് ശേഖരിച്ചു വെക്കുന്നത് അത്രയും സിംഹങ്ങളെ കൊലപ്പെടുത്തി എന്നതാണ് അവരുടെ കണക്ക്. അങ്ങനെ ആഫ്രിക്കയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ നിരവധി ട്രൈബ് ഗ്രൂപ്പുകളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പലരുടെയും വിശ്വാസവും ഐതിഹ്യവും ലക്ഷ്യങ്ങളും പലതും പലതാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവർ, പ്രകൃതിയോട് പോരാടി ജീവിക്കുന്നവർ, മണ്ണിനോട് ഇണങ്ങി ജീവിക്കുന്നവർ, ഓരോ നിമിഷവും മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് നടക്കുന്നവർ, അവിടുത്തെ വനങ്ങളെയും മൃഗങ്ങളെയും പറ്റി അവരുടെ കൈരേഖ പോലെ അറിവുള്ളവർ. അങ്ങനെയുള്ള ഒരു ജനതയുടെ അരികിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, മാർക്ക് ഖാരയോട് പറഞ്ഞു. എന്നാൽ ആ പ്രൈഡ് ഗ്രൂപ്പിൽ നിന്നും ആൺസിംഹത്തെ വെടിവെച്ചിടുവാൻ അവർക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കാരണം ആ പ്രൈഡ് ഗ്രൂപ്പിനെ നയിക്കുന്നത് ഒരേ ഒരു ആൺസിംഹമാണ്. അവനെ വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ ആ പ്രൈഡ് ഗ്രൂപ്പ് അനാഥമാകും, കാവൽക്കാരനില്ലാത്ത ഒരു ഗ്രൂപ്പായി മാറും. അതുകൊണ്ട് തന്നെ ആ സിംഹത്തെ വേട്ടയാടണ്ട എന്ന തീരുമാനത്തിൽ അവർ ഇരുവരും എത്തിച്ചേർന്നു. അതുമാത്രമല്ല, ഇവർക്കൊപ്പം നടന്നതുകൊണ്ട് തന്നെ ഇത്രയും വലിയ സാഹസികമായ കൃത്യത്തിന് അവർക്ക് പങ്കുചേരുവാനും സാധിച്ചു. ആ സന്തോഷത്തിൽ അവർ തിരികെ ഇവർക്കൊപ്പം ഇവരുടെ ആദിവാസി ഊരിലേക്ക് നടന്നു. ഏകദേശം വൈകുന്നേരമായതോടെ അവർ ആദിവാസി ഊരിലെത്തിച്ചേരുകയും അവർക്കായി നിർമ്മിച്ചു നൽകിയ ആ കുടിലിൽ താമസിക്കുകയും ചെയ്തു. പിന്നെ 2 ദിവസങ്ങൾക്കപ്പുറമാണ് വീണ്ടും അവിടുത്തെ ആളുകൾ ഇങ്ങനെയുള്ള സാഹസികമായ കൃത്യത്തിന് മുതിർന്നത്. അവർക്കൊപ്പം വീണ്ടും മറ്റൊരു ദിശയിലേക്ക് ഇവർ ഇരുവരും ചേർന്ന് യാത്ര തുടങ്ങി. ഇപ്പോൾ പോകുന്ന ഗ്രൂപ്പിൽ ഏകദേശം 5 പേരാണുള്ളത്. 5 പേരുടെ കയ്യിലും നീണ്ട വളഞ്ഞ മൂർച്ചയേറിയ ആയുധങ്ങളും അമ്പുകളും വില്ലുകളും സ്പിയറുകളുമുണ്ട്. ഞങ്ങളെയും കൂട്ടി 7 പേരാണ് ഇപ്പോൾ ആ സംഘത്തിലുള്ളത്. ഞങ്ങൾ 7 പേരും കൂടി മറ്റൊരു ദിശയിലേക്ക് യാത്ര ചെയ്തു. ഇവിടേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അവിടെ ഉണ്ടാകുന്ന പ്രൈഡിനെ പറ്റി ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. അവരുടെ കണക്കുകൾ പ്രകാരം ഏകദേശം 6-7 പെൺസിംഹങ്ങളും 3 ആൺസിംഹങ്ങളുമാണുള്ളത്. അതായത് അത്യാവശ്യം വലിപ്പമേറിയ ഒരു പ്രൈഡ് ഗ്രൂപ്പാണ്. അവയുടെ ഗ്രൂപ്പിലെ സിംഹങ്ങളുടെ ഗർജനം അങ്ങ് അകലെ നിന്ന് വരെ കേൾക്കുവാൻ സാധിക്കുമെന്നും ഇവർ പറഞ്ഞു. അത്യാവശ്യം അപകടകാരിയായ ഒരു ഗ്രൂപ്പാണ്. കൃത്യത ഒന്നു പിഴച്ചാൽ മരണമുറപ്പാണ്. 3-4 മൈലുകൾ വിശാലമായി കിടക്കുന്ന സമതലത്തിലൂടെ മറ്റൊരു ദിശയിലേക്ക് ഞങ്ങൾ നടന്നു. പുല്ലുകളും കുന്നുകളും താണ്ടി അവിടെ എത്തിച്ചേർന്നു. ഒരു വലിയ മരത്തിന്റെ തണലിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 600 അടി മാറി സാമാന്യം വലിപ്പമുള്ള ഒരു ആൺസിംഹത്തെ എനിക്ക് കാണുവാൻ സാധിച്ചു. മറ്റ് സിംഹങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്താനുള്ള തിരക്കിലായിരുന്നു അവർ. എന്നാൽ അവർക്ക് മറ്റൊന്നിനെയും കാണുവാൻ സാധിച്ചില്ല. അവർ മറ്റേതോ ദിശയിലേക്ക് സഞ്ചരിക്കുകയാണെന്നും ഏതോ മൃഗത്തെ വേട്ടയാടാൻ പോയിരിക്കുകയാണെന്നും പറഞ്ഞു. ഇതാണ് പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ അവിടെ ഒറ്റയ്ക്ക് നിന്ന ആ സിംഹത്തിന് നേരെ ഞങ്ങളുടെ റൈഫിൾ ഉയർത്തി. ഞങ്ങൾ റൈഫിൾ ഉയർത്തിയ സമയം അവിടെ നിന്ന ആദിവാസി ഊരിലെ ഒരാൾ ആ റൈഫിളിൽ കയറി പിടിച്ചു. ഇപ്പോൾ ഇതിന് പറ്റിയ സമയമല്ല എന്നും മറ്റ് സിംഹങ്ങൾ വേട്ടയാടാൻ പോയിരിക്കുകയാണെന്നും വേട്ടയാടി കൊണ്ടുവരുന്ന മൃഗത്തെ അവർ കൊണ്ടുവന്നിട്ടതിന് ശേഷം അതിൽ നിന്നും നല്ലൊരു ഭാഗം കട്ട് ചെയ്ത് ഞങ്ങൾ വന്നതിന് ശേഷം മാത്രമേ വേട്ടയാടുവാൻ പാടുള്ളൂ എന്നും അവർ പറഞ്ഞു. ഒരു വെടിയുടെ ശബ്ദം അവിടെ മുഴങ്ങിയാൽ സിംഹങ്ങൾ പല വഴിയിൽ ചിതറിയോടും. അന്ന് ഒരു പക്ഷേ വേട്ടയാടിയില്ല എന്നും വരും. അങ്ങനെയാണെങ്കിൽ ഇത്രയും പേർ അവിടേക്ക് വന്നത് വെറുതെ ആയിത്തീരും. അവർ പറയുന്നത് അനുസരിക്കുക മാത്രമായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കാത്തിരുന്നു. കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം മറ്റ് സിംഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് അവർ ട്രാക്ക് ചെയ്തു. നദിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് നിന്ന വലിയൊരു വൈൽഡ് ബീസ്റ്റിന്റെ ഗ്രൂപ്പിനെ അവർ കേന്ദ്രീകരിച്ച് ആക്രമിക്കാനുള്ള പദ്ധതി കൂപ്പുകൂട്ടുകയായിരുന്നു. അധികം വൈകാതെ തന്നെ വൈൽഡ് ബീസ്റ്റിന്റെ ഗ്രൂപ്പിൽ നിന്നും സാമാന്യം വലിപ്പമുള്ള ഒരു ബീസ്റ്റിനെ തന്നെ ആ സിംഹങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അതിന്റെ കഴുത്ത് കടിച്ചു മുറിച്ചു, കടിച്ചു കുടഞ്ഞു. അതിനുശേഷം അവയെ വലിച്ചിഴച്ചു കൊണ്ടുവന്നു. വലിച്ചിഴച്ചു കൊണ്ടുവന്നപ്പോൾ തന്നെ കാത്തുനിന്ന ആൺസിംഹങ്ങൾ ആ ഇരയുടെ അരികിലേക്ക് നടന്നു ചെന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിംഹം ആദ്യം ആ ഇരയെ ഭക്ഷിച്ചു. അവൻ ആവോളം ഭക്ഷിച്ചതിന് ശേഷം അവൻ അവിടെ നിന്ന് മാറി. പിന്നെ ബാക്കിയുള്ള രണ്ട് ആൺസിംഹങ്ങൾ കൂടി അതിനെ ആഹരിച്ചു. അവയും മാറി. പിന്നീട് പെൺസിംഹങ്ങൾ അവിടേക്ക് വന്നു. അതും ആ വൈൽഡ് ബീസ്റ്റിനെ ആഹരിച്ചു. അതിനുശേഷം കുട്ടികളും. ഇതിനിടയിൽ ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ മറന്നുപോയി. വൈൽഡ് ബീസ്റ്റിനെ കൊന്ന് കീഴ്പ്പെടുത്തി വലിച്ചിഴച്ചു കൊണ്ടുവന്ന സമയം തന്നെ ഇവിടെ നിന്നും 4 പേരടങ്ങുന്ന സംഘം അവർ പിടിച്ചിട്ട ആ വലിയ മൃഗത്തിന്റെ അരികിലേക്ക് നടന്നു ചെന്നിരുന്നു. ആഹരിക്കുവാൻ വന്ന സിംഹങ്ങൾ ഇവരെ കണ്ടുകൊണ്ട് അല്പസമയം രൂക്ഷമായി നോക്കി പിന്നീട് മുന്നത്തെ പോലെ തന്നെ പിന്മാറി പുറകോട്ട്. ആ സമയം കൊണ്ട് ആ വൈൽഡ് ബീസ്റ്റിന്റെ അരികിലേക്ക് അവർ ചെല്ലുകയും അതിൽ നിന്നും നല്ലൊരു മാംസകഷ്ണം മുറിച്ചെടുക്കുകയും ചെയ്തു. അവർ തിരിച്ച് മടങ്ങി വരികയും ചെയ്തു. തിരിച്ചു മടങ്ങി വരുന്ന വഴിയിൽ തിരിഞ്ഞു നോക്കാതെയാണ് അവർ മടങ്ങി വരുന്നത്. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സിംഹങ്ങൾക്ക് സംശയം തോന്നുകയും ഇവരെ ആക്രമിക്കുകയും ചെയ്താലോ എന്ന ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അവർ അങ്ങനെ ചെയ്യാഞ്ഞത്. ഞങ്ങൾക്കരികിലേക്ക് വന്നു. ആ വലിയ മാംസകഷ്ണം ഞങ്ങളെ കാണിച്ചു. അവർ വലിയ സന്തോഷത്തിലാണ്. ഇനിയും നിങ്ങൾക്ക് സിംഹത്തെ വെടിവെക്കാമെന്ന് പറഞ്ഞു. ആ വലിയ പ്രൈഡിലെ ആ നമ്മൾ മുന്നേ പറഞ്ഞ ആ വലിയ സിംഹം അവർ വേട്ടയാടിയ മൃഗത്തിന്റെ മാംസം ആവോളം ആഹരിച്ചതിന് ശേഷം അവൻ തണലുള്ള വലിയൊരു മരത്തിന്റെ അരികിലേക്ക് നടന്നുപോയി. ഞങ്ങളും പതിയെ ആ തണലുള്ള മരത്തിന്റെ അരികിലേക്ക് ശബ്ദമുണ്ടാക്കാതെ കുറ്റിക്കാടുകൾക്കിടയിലൂടെ നടന്നു നീങ്ങി. ഞങ്ങൾക്കൊപ്പം ആദിവാസി ഊരിലെ ആളുകളും ഉണ്ടായിരുന്നു. സിംഹം പതിയെ അവിടെ വിശ്രമിച്ചു. ഞാനും സിംഹവും തമ്മിലുള്ള ദൂരം ഇപ്പോൾ വെറും 500 മീറ്ററാണ്. ഞങ്ങൾ പതിയെ പതിയെ ആ സിംഹത്തിന്റെ അരികിലേക്ക് നടന്നെടുത്തു. ഞാനും സിംഹവും തമ്മിലുള്ള ദൂരം ഏകദേശം 100 അടിയിൽ താഴെയായി. ഞാൻ പതിയെ ആ മൺതിട്ടയിൽ കിടന്നു. റൈഫിൾ പതിയെ ഉയർത്തി എൻ്റെ തോളിലേക്ക് മുട്ടിച്ചു വെച്ചു. കൃത്യമായി സിംഹത്തിന്റെ തലയിലേക്ക് ഞാൻ എൻ്റെ റൈഫിൾ ചൂണ്ടി നിന്നു. സിംഹം ഇപ്പോൾ കിടക്കുകയല്ല. അവൻ അവിടെ കിടന്നുകൊണ്ട് അവൻ്റെ ഗ്രൂപ്പിലെ മറ്റ് ആളുകൾ ആ ഇരയെ ഭക്ഷിക്കുന്നത് നോക്കുകയാണ്. അവൻ്റെ ഉയർന്നു നിൽക്കുന്ന തലയിലേക്ക് ഞാൻ ആദ്യ തിര പായിച്ചു. ഇടിമുഴക്കം പോലെയുള്ള നാദവും പുകയും തീപ്പൊരിയും തോക്കിന്റെ ബാരലിൽ നിന്നും തെറിച്ചു. ശബ്ദം പ്രകമ്പനം കൊണ്ട് അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ആ സിംഹത്തിന്റെ തല താഴ്ന്നു. അനക്കമില്ലാതെ അവിടെ കിടന്നു. മാംസം ആഹരിച്ചുകൊണ്ടിരുന്ന മറ്റ് സിംഹങ്ങൾ ദൂരേക്ക് അകന്നോടി. വെള്ളം കുടിക്കുവാൻ വന്ന മൃഗങ്ങളും ഭയന്നുകൊണ്ട് മറ്റ് ദിശയിലേക്ക് ചിതറിയോടി. പുഴയിലേക്ക് ചാടിയിറങ്ങിയ വൈൽഡ് ബീസ്റ്റുകളിൽ ഒന്നിനെ മുതലയും പിടിക്കുന്നതും ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. ഈ കാഴ്ചകളെല്ലാം അവിടെ നടക്കുമ്പോൾ ചലനമറ്റ ആ സിംഹം ആ മൺതിട്ടയിൽ ആ മരത്തിന്റെ തണലിൽ അങ്ങനെ വിശ്രമം കൊണ്ടു. ഞങ്ങൾ ഏഴുപേരും അതിന്റെ അരികിലേക്ക് ചെന്നു. സിംഹത്തിന്റെ അനക്കം പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. അവനൊന്ന് ഗർജിക്കുവാനോ അനങ്ങുവാനോ പോലും കഴിയുന്നതിന് മുന്നേ തന്നെ ആ തിര അവന്റെ തലച്ചോറ് തുളച്ചു കഴിഞ്ഞിരുന്നു. ആ സിംഹം വിശ്രമം കൊണ്ട ആ മരത്തിൽ നിന്നും വലിയൊരു ശാഖ വെട്ടിയെടുത്തു. സിംഹത്തിന്റെ ഇരു കാലുകളും ബന്ധിച്ച് ആ തടിയിൽ കെട്ടിയിട്ടു. തലകീഴായി അതിനെ അവരുടെ സഹായത്തോടെ വഹിച്ചുകൊണ്ട് ഞങ്ങൾ ആദിവാസി ഊരിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അവന്റെ തൊലി അവന്റെ മാംസത്തിൽ നിന്നും അടർത്തിയെടുത്തു. അവന്റെ മാംസം അവിടുത്തെ ആളുകൾക്ക് സമ്മാനമായി നൽകി. പിന്നെ 2 ദിവസങ്ങൾക്കപ്പുറം അവിടുത്തെ ആ ആദിവാസി വിഭാഗക്കാരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോകുകയും അവിടെ നിന്നും തിരിച്ച് ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. അതിമനോഹരമായ വളരെ എളുപ്പമേറിയ ഒരു ഗെയിം ഹണ്ടിങ് ആയിരുന്നു ഇത്. അതുപോലെ തന്നെ ബിഗ് ഫൈവിന്റെ തുടക്കവുമായിരുന്നു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.